1996 ജനുവരി 16 ഇടുക്കി ജില്ലയിലെ സൂര്യനെല്ലി എന്ന പ്രദേശത്ത് ഒരു 16 വയസ്സുള്ള പെൺകുട്ടി. അവൾ അടുത്തുള്ള സ്കൂളിൽ പഠിക്കാനായി പോയതിനു ശേഷം വൈകുന്നേരമായിട്ടും തിരികെ വീട്ടിലെത്തിയിട്ടില്ല. അച്ഛനാകട്ടെ തപാൽ വകുപ്പിൽ ജോലി ചെയ്യുന്ന ആളും അമ്മയാകട്ടെ അടുത്തുള്ള തേയിലത്തോട്ടത്തിലുമാണ് ജോലി ചെയ്യുന്നത്. മൂത്ത ഒരു സഹോദരിയുണ്ട്, നഴ്സിങ്ങിന് പഠിക്കുകയുമാണ്. വൈകുന്നേരമായിട്ടും കുഞ്ഞ് തിരികെ എത്താത്തതോടെ ആ അച്ഛൻ ഒരല്പം പരിഭ്രാന്തിയിലാകുന്നു. അങ്ങനെ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനായ സൂര്യനെല്ലി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിയും കൊടുക്കുന്നുണ്ട്. അപ്പോഴാണ് അടുത്തുള്ള നാട്ടുകാരിൽ ചിലർ ഈ ഒരു പെൺകുട്ടിയെ ടൗണിലുള്ള ബസ്സിലെ കണ്ടക്ടറുമായിട്ട് കണ്ടുവെന്നും സംസാരിച്ച് നിൽക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു എന്നും പറയുന്നത്. അതോടുകൂടി ആ നാട്ടിലെങ്ങും പരക്കുകയാണ്. ബസ്സിലെ കണ്ടക്ടറായ രാജുവുമായി ഈ പെൺകുട്ടി പ്രണയത്തിലായിരുന്നുവെന്നും രണ്ടുപേരും കൂടി ഒളിച്ചോടിയെന്നും. സ്വാഭാവികമായും അച്ഛനും അമ്മയ്ക്കും ഭയങ്കരമായ ദേഷ്യമായി ആ പെൺകുട്ടിയോട്. കേവലം 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഏത് അച്ഛനും അമ്മയ്ക്കുമാണ് സഹിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് തന്നെ കേസിന് പുറകെ പോകാനോ ഒന്നും തന്നെ ആ അച്ഛനും അമ്മയും മുതിർന്നതുമില്ല. കാരണം മൂത്ത സഹോദരി ഉണ്ടല്ലോ, ആ ഒരു പെൺകുട്ടിയുടെയെങ്കിലും ഭാവി നോക്കണ്ടേ എന്നാണ് ആ അച്ഛനും അമ്മയും കരുതിയത്. പക്ഷേ അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു അത്. പക്ഷേ അവർ അത് തിരിച്ചറിഞ്ഞത് 40 ദിവസങ്ങൾക്ക് ശേഷം 1996 ഫെബ്രുവരി 16-നാണ്. കാണാതായ തൻ്റെ മകളിതാ വീടിന് മുന്നിലിരിക്കുന്നു. ശ്രദ്ധിച്ചപ്പോൾ തന്നെ അച്ഛന് മനസ്സിലായി എന്തൊക്കെയോ ക്രൂരമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ പെൺകുട്ടിയുടെ ശരീരത്തിന് ഏറ്റിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തിച്ചു. ഡോക്ടർ ഇപ്രകാരമാണ് അച്ഛനോടും അമ്മയോടും പറഞ്ഞത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഒരു വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. ഇത് വലിയൊരു പ്രശ്നത്തിൻ്റെ തുടക്കമാവുകയാണെന്ന് ആ അച്ഛനും അമ്മയും അറിഞ്ഞിരുന്നില്ല. അങ്ങനെയാണ് ഡോക്ടറിനോട് വിവരങ്ങൾ ചോദിച്ചറിയുന്നത്. അതിൽ നിന്ന് മനസ്സിലായി ഈ പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിലെല്ലാം തന്നെ ഭയങ്കരമായ അണുബാധയും പരിക്കുകളും പറ്റിയിട്ടുണ്ട്. ശരീരത്തിൻ്റെ അവിടെ ഇവിടെയുമായി ചതവുകളും പറ്റിയിട്ടുണ്ട്. അതായത് ഏകദേശം 40 ദിവസമായി 400ഓളം പീഡനങ്ങൾ ഈ പെൺകുട്ടി ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ കേട്ട് ഞെട്ടിയ സൂര്യനെല്ലി കേസിനെ പറ്റിയിട്ടാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. പെൺകുട്ടി പറഞ്ഞ വാക്കുകൾ കേട്ട് ആ അച്ഛനും അമ്മയും ശരിക്കും ഞെട്ടി. കാരണം ഈ 40 ദിവസങ്ങളായി തന്നെ പീഡിപ്പിച്ചത് 40ഓളം ആൾക്കാരാണ്. ആ 40 ആൾക്കാരെന്ന് പറയുന്നത് നിസ്സാരക്കാരൊന്നുമായിരുന്നില്ല. രാഷ്ട്രീയക്കാരും അതുപോലെ നല്ല നല്ല പിടിപാടുള്ള ആൾക്കാരും. ഈ കൊച്ചു ഗ്രാമത്തിൽ താമസിക്കുന്ന കുടുംബത്തിന് എത്രത്തോളം ഇവരെയൊക്കെ പ്രതിയാക്കി ശിക്ഷിക്കാൻ സാധിക്കും? അത് ആ അച്ഛനെ അമ്മയെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേ അവിടെയുള്ള ആൾക്കാരൊക്കെ ഇവരുടെ കൂടെ നിൽക്കുകയും അതിനെ പ്രവർത്തിക്കുകയും ചെയ്തു. ആദ്യമൊന്നും പോലീസുകാർ ഇത്തരത്തിൽ കേസെടുക്കാൻ മുതിർന്നില്ല. ഇവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പറഞ്ഞയക്കാമെന്ന് തന്നെ കരുതി. പക്ഷേ അവിടെയുള്ള ആൾക്കാരൊക്കെ ഇടപെട്ട് കേസുമായിട്ട് മുന്നോട്ട് പോവുകയും വാർത്താ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യാനും ആരംഭിച്ചപ്പോഴേക്കും ഏകദേശം 40 പ്രതികളെയും കണ്ടെത്തി. അതിലെ മെയിൻ പ്രതിയായിരുന്നത് അഭിഭാഷകനായ ധർമ്മരാജനായിരുന്നു.
ഇതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് കണ്ടക്ടറായ രാജുവിൽ നിന്നാണ്. ഈ പെൺകുട്ടി ഈ രാജുവുമായി പ്രണയത്തിലാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നടന്ന കഥയായി വേറൊരു കാര്യം കൂടി അറിയുന്നുണ്ട്. ഈ പെൺകുട്ടി വീട്ടിൽ നിന്ന് തൻ്റെ ഫാമിലി ആൽബം തൻ്റെ കൂട്ടുകാരെ കാണിക്കുന്നതിനെ ബസ്സിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരെ കാണിച്ച ശേഷം പെൺകുട്ടിയുടെ ഒരു കൂട്ടുകാരിയുടെ കയ്യിൽ ഈ ആൽബം ഏൽപ്പിച്ചിട്ട് പറയുകയാണ്, ഇതെനിക്കൊരിക്കലും സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കഴിയുകയില്ല, സിസ്റ്റേഴ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നെ വഴക്ക് പറയും, അതുകൊണ്ട് നീ ഇത് കയ്യിൽ വെച്ചോ, വൈകുന്നേരം ഞാൻ നിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. പക്ഷെ വൈകുന്നേരം ഈ കൂട്ടുകാരിയെ കാണാൻ ഈ പെൺകുട്ടിക്ക് സാധിക്കുന്നുമില്ല. പിന്നീട് 2 ദിവസങ്ങളിലാകട്ടെ പനി പിടിച്ച് ആകെ ഒരവശ നിലയിലായത് കാരണം സ്കൂളിലേക്ക് പോകാനുമാകുന്നില്ല. പക്ഷേ ഈ പെൺകുട്ടിക്ക് പേടിയായി തുടങ്ങി. കാരണം വീട്ടിൽ നിന്ന് അറിയാതെയാണ് ഫാമിലി ആൽബം എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്. വീട്ടുകാരറിയാതെ തന്നെ ഈ ആൽബം തിരിച്ചെത്തിക്കുകയും വേണം. പക്ഷേ പിറ്റേ ദിവസം ചെന്നപ്പോഴേക്ക് ഈ പെൺകുട്ടിയെ കാണാത്തത് കൊണ്ട് തന്നെ ഈ ആൽബം ബസ്സിലുള്ള കണ്ടക്ടറായ രാജുവിനെ ആ പെൺകുട്ടി ഏൽപ്പിക്കുകയായിരുന്നു. ഈ ആൽബം തിരികെ വാങ്ങാനായി ചെന്ന പെൺകുട്ടിയോട് രാജു ആവശ്യപ്പെട്ടത്, നിന്റെ ചേച്ചിയെക്കാളും നല്ല ഭംഗിയാണല്ലോ നിന്നെ കാണാൻ, ഓക്കെ ഞാൻ ആൽബം തരാം, പക്ഷേ ഇപ്പോഴല്ല, വൈകിട്ട് സ്കൂൾ വിട്ട് കഴിഞ്ഞ് നീ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വന്നാൽ മതിയെന്ന്. അങ്ങനെയാണ് ഈ പെൺകുട്ടി രാജുവിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് വശത്താക്കി ഈ പെൺകുട്ടിയെ കൊണ്ട് രാജു കടക്കുകയായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ ഈ പെൺകുട്ടി ഏൽക്കേണ്ടി വന്നത് കുമളി ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ്. ഈ പറയുന്ന തെളിവുകളൊക്കെ തന്നെ മതിയായിരുന്നു. ആദ്യം തന്നെ രാജു ഈ പെൺകുട്ടിയെ കൊണ്ട് ഏൽപ്പിക്കുന്നത് ഉഷ എന്ന സ്ത്രീയുടെ അടുത്തേക്കാണ്. ഉഷ എന്ന സ്ത്രീയാണ് ധർമ്മരാജൻ എന്ന അഭിഭാഷകന് ഈ പെൺകുട്ടിയെ വിൽക്കുന്നത്. ധർമ്മരാജൻ പല സ്ഥലങ്ങളിലായി കൊണ്ടുചെന്ന് പല ലോഡ്ജുകളിൽ താമസിപ്പിച്ച് പലർക്കായി ഈ പെൺകുട്ടിയെ കൊടുക്കുകയായിരുന്നു. ഈ ഒരു പീഡനങ്ങൾക്കൊക്കെ ശേഷം ഗർഭം ധരിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനുള്ള ഗുളികകളും ഈ പെൺകുട്ടിക്ക് നൽകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം 400-ൽ പരം രീതിയിലുള്ള പീഡനങ്ങൾ അതിൽ പറയുന്നുണ്ട്. 50-ൽ പരം കൂട്ട ബലാത്സംഗം വരെ ആയിരുന്നു എന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടി ആകെ അവശ നിലയിലായപ്പോഴേക്കും ഒരു തരത്തിലും ഇവർക്ക് ഈ പറയുന്ന ലോക്കലായിട്ട് ലഭിക്കുന്ന മരുന്നുകൾ കൊടുത്ത് ഈ പെൺകുട്ടിയുടെ ആരോഗ്യം നിലനിർത്താൻ കഴിയുന്നില്ല എന്നൊരവസ്ഥ വന്നപ്പോൾ മാത്രമാണ് ഇവർ ആശുപത്രിയിലേക്ക് പെൺകുട്ടിയെ കൊണ്ടെത്തിക്കുന്നത്. അവിടെ നിന്ന് ഡോക്ടർമാർ പറയുകയാണ് ഈ പെൺകുട്ടിയെ കിടത്തി ചികിത്സിച്ചാൽ മാത്രമേ ശരിയാകൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് കുറച്ച് കാശും കയ്യിൽ ഏൽപ്പിച്ച് ഈ കാര്യങ്ങളെങ്ങാണം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെയും നിന്റെ വീട്ടുകാരെയും കൊന്നുകളയുമെന്ന ഭീഷണിയും അറിയിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് ഇവർ കൊണ്ടുവിടുകയായിരുന്നു. കേവലം 16 വയസ്സ് മാത്രം പ്രായം. ഏൽക്കാവുന്ന ക്രൂരതകൾക്ക് പോലും ഒരു പരിധിയുണ്ട്. അതും കഴിഞ്ഞ് 40 ദിവസം 400ഓളം രീതിയിലുള്ള പീഡനങ്ങൾ ഈ പെൺകുട്ടി ഏൽക്കേണ്ടി വന്നു. അതും അതിൽ പ്രശസ്തരായവരുമുണ്ടായിരുന്നു. ആ പെൺകുട്ടിയോട് ഇവർ ചെയ്ത കാര്യങ്ങളുടെയും ക്രൂരതകളുടെയും ഒക്കെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യൻ്റെയും മനസ്സ് തകർന്നു പോകും. പക്ഷേ എന്നിരുന്നാൽ പോലും പ്രതികളിലേക്ക് എത്തിക്കുക, പ്രതികൾക്ക് ശിക്ഷ വാങ്ങി നൽകുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു എന്താ പറയുക, ഒരു പെടാപ്പാട് പെടുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. അങ്ങനെ 1999 ഇതിനായിട്ടൊരു പ്രത്യേക കോടതിയെ തന്നെ സ്ഥാപിക്കുകയും പിന്നീട് 2000 സെപ്റ്റംബർ 6-ന് 40 പ്രതികളിൽ 35 പ്രതികൾക്കും 4 മുതൽ 13 വർഷം വരെ കഠിന തടവും നൽകി. അതിൽ പ്രധാന പ്രതിയായ ധർമ്മരാജനുമൊക്കെ തന്നെ ഒളിവിലായിരുന്നു. അതുകൊണ്ട് തന്നെ ശിക്ഷ അവർക്ക് വിധിക്കുന്നതിനകത്തിലും കാലതാമസമുണ്ടായി. പിന്നീട് ഈ പ്രതികളെല്ലാം ഏതൊക്കെയോ തരത്തിൽ കോടതിയെ സമീപിച്ചത് മൂലം ഈ പറയുന്ന ശിക്ഷാവിധികളൊക്കെ തന്നെ അസാധുവാക്കിക്കൊണ്ട് വീണ്ടും ഒരു കോടതി വിധി വരികയാണ്. ഇതിൻ്റെ പേരിൽ പെൺകുട്ടിയുടെ കുടുംബവും എല്ലാം വീണ്ടും സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോയി. അവിടെ ചെന്നപ്പോഴേക്ക് ധർമ്മരാജനെ ഒഴികെയുള്ള 35 പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടുള്ള ആ ഒരു വിധി അസാധുവാക്കുകയും തിരികെ ഹൈക്കോടതിയിലേക്ക് തന്നെ ഈ ഒരു കേസിനെ തിരിച്ചയച്ച് വീണ്ടും പുനഃപരിശോധിക്കണമെന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കീഴ്ക്കോടതി വിധിച്ചതുപോലെയുള്ള ശിക്ഷാവിധികൾ തന്നെ കുറച്ച് ഭേദഗതികളോടെ അതേപടി തന്നെ വേണമെന്ന് പറയുകയും പിന്നീട് ഈ പറയുന്ന, അതായത് ആദ്യം ഈ ഒരു പെൺകുട്ടിയെ വിറ്റില്ലേ ഉഷ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കും പിന്നീട് ധർമ്മരാജൻ എന്ന ഈ രണ്ടു പേർക്ക് 13 വർഷം വരെ കഠിന തടവും പിന്നീട് വേറെ വകുപ്പുകളൊക്കെ ചേർത്ത് വീണ്ടും 4 വർഷം കൂടി ഈ ഒരു തടവ് ശിക്ഷയൊക്കെ വിധിച്ചുകൊണ്ട് കോടതി വിധി വരികയായിരുന്നു. ഈ ഒരു സംഭവമൊക്കെ കഴിഞ്ഞ് ഇത്രയധികം വർഷങ്ങളായി. ആ പെൺകുട്ടി ഇപ്പോൾ എങ്ങനെയായിരിക്കും ജീവിക്കുന്നതെന്ന് ആർക്കെങ്കിലും ചിന്തിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇവർ ഇടുക്കിയിൽ നിന്ന് പിന്നീട് താമസം മാറി. കാരണം വരുന്നവരും പോകുന്നവരും വിദേശികൾ വരെ വരുമ്പോഴേക്കും അവിടെയുള്ള ആൾക്കാരെല്ലാം വീട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. പ്രശസ്തമായ കേസില്ലേ സൂര്യനെല്ലി കേസ്, ആ പെൺകുട്ടിയുടെ വീടാണിത്. അത് ആ ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നീട് അവർ അവിടെ നിന്ന് കോട്ടയത്തേക്ക് താമസം മാറി. ആ ഒരു പെൺകുട്ടിക്ക് ജോലിയും ലഭിച്ചു. പക്ഷേ ആ പെൺകുട്ടി ഇപ്പോഴും നേരിടുന്ന മാനസിക അവസ്ഥയെന്ന് പറയുന്നത് ഭയങ്കര മോശമാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് ആരെങ്കിലും കടന്നു വരികയാണെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയാണ്. തന്നെ പീഡിപ്പിച്ചവരിൽ ആരെങ്കിലുമൊക്കെയാണോ ഞാൻ ഈ കാണുന്നവരെന്നുള്ളത്. മുഖം മറച്ച് കുനിഞ്ഞങ്ങനെ ഇരിക്കും അവർ പോകുന്നത് വരെ. ഈ തരത്തിൽ ജീവിതാവസാനം വരെ ഇങ്ങോട്ട് പോകാനുള്ള ഒരു വിധി, അതും 16 വയസ്സിൽ ആ പെൺകുട്ടി നേരിടുകയാണ്. ഡൽഹിയിൽ വെച്ചിട്ടുള്ള ആ ഒരു ബസ്സിൽ വെച്ച് നടന്ന കേസ് വന്നപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞത് എന്താണെന്നറിയുമോ? നന്നായി ബലാത്സംഗത്തിന് ശേഷം ആ പെൺകുട്ടി മരിച്ചു പോയത്, ജീവിച്ചിരുന്നെങ്കിൽ ചത്ത് ജീവിക്കേണ്ടി വന്നേനെന്ന്. അതെ, ആ 40 പേരും ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഇതിലെ യഥാർത്ഥ പ്രതികളൊക്കെ തന്നെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ തന്നെ നമുക്ക് കഥകളൊക്കെ അറിയാം. അവരൊക്കെ നല്ല സുഖമായി അങ്ങനെ ജീവിച്ചു പോകുന്നു. ആ പെൺകുട്ടിയാകട്ടെ തെറ്റൊന്നും ചെയ്യാതെ ജീവിതാവസാനം വരെ സ്വയം ശിക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.